അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് നമ്മളെ ബാട്ടിക് പ്രിൻറ്റിൻ്റെ പുതിയ കോട്ടൺ ചുരിദാർ മെറ്റീരിയൽ കളക്ഷൻസ് എത്തിയിട്ടുണ്ട് കേട്ടോ. വണ്ടി ഇതാ പോകുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് ചൂടോടെ തന്നെ ഒന്ന് നമ്മളെ പാക്കറ്റ് പൊട്ടിച്ചാലോ? പാക്കറ്റല്ല, ചാക്കാന്ന് കേട്ടോ. അപ്പോൾ എന്താ കാത്തിരുന്ന് കാത്തിരുന്ന് കിട്ടുന്നതിന് കാരണം കുറേ നമ്മളെ എത്രാമത്തെ സ്റ്റോക്കാണെന്ന് ഇപ്പം പറയുക ഞാൻ, എനിക്ക് തോന്നുന്നൊരു 12 13-ാമത്തെ സ്റ്റോക്ക് എങ്ങാനാന്ന് തോന്നുന്നു ഇത്. അതിൽ തന്നെ നമ്മൾ 40ഉം 50ഉം 30ഉം പീസുകളൊക്കെയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് വന്നിട്ട് എന്താ നമ്മളെ അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയുന്നതാണ്, കാരണം നമുക്ക് ഒരുപാട് പുതിയ സബ്സ്ക്രൈബേഴ്സ് വന്നിട്ടുണ്ടല്ലോ. നമ്മളെ പ്യുവർ കോട്ടണിൽ വരുന്ന ബാട്ടിക് പ്രിൻറ്റിൻ്റെ ചുരിദാർ മെറ്റീരിയൽസ് കേട്ടോ. അപ്പം ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. റെഡി സ്റ്റോക്കാണ്, ചൂടപ്പം പോലത്തെ സാധനങ്ങളാണ്. അപ്പം നിങ്ങളെ കയ്യിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ താഴെ കൊടുത്ത വാട്സപ്പ് നമ്പറിലേക്ക് ഓർഡർ ചെയ്താൽ മതി. ഞാനിതൊന്ന് പൊട്ടിക്കട്ടെ കേട്ടോ. ഇപ്രാവശ്യം കുറച്ചധികം സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്, കാരണം ഓണല്ലേ. അപ്പം ചിലർക്ക് എന്താ ഗൾഫിലെല്ലാം ഉള്ളവർക്ക് നാട്ടിലെ അമ്മമാർക്കോ അല്ലെ നിങ്ങളെ പെങ്ങന്മാർക്കോ റിലേറ്റീവ്സിനോ വൈഫിനോ ഒക്കെ എന്താ ഒരു ഹാപ്പി ഓണത്തിന് കൊടുക്കുന്ന ഒരു ഗിഫ്റ്റായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എന്താ സാധനങ്ങൾ വാങ്ങിക്കാം. ഇനി അതല്ല നിങ്ങൾക്കായിട്ട് ഓണത്തിനാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം. അപ്പം ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ വീഡിയോ ഇടാത്തതിൻ്റെ ഒരു കാരണം ഇതൊക്കെ തന്നെയായിരുന്നു. കാരണം ഓണം കളക്ഷൻസ് ഒരുപാട് വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെ വാട്സപ്പ് നമ്പർ സേവ് ആക്കിയവർക്കറിയാം ഞാൻ സ്റ്റാറ്റസ് ഇടുന്നതിന് സാധനങ്ങൾ എന്താ സ്റ്റോക്ക് ഔട്ടായി പോവുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളെ ഫസ്റ്റല്ല രണ്ടാമത്തെ സെറ്റ് ഞാൻ അയച്ച് വന്നതിന് ശേഷമാണ് ഇപ്പോൾ ഞാൻ വീഡിയോന് വോയിസ് ഓവർ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ ബാട്ടിക് പ്രിൻ്റ് കളക്ഷനാണ്. അപ്പം ഞാൻ ഡീറ്റെയിൽഡായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ വീഡിയോ. ഏതാ ടോപ്പ്, ഏതാ പാൻറ്റ്, ഏതാ ഷോൾ എന്നൊക്കെ ഉള്ളത്. പിന്നെ ബാക്ക്ഗ്രൗണ്ടിൽ കാക്കേൻ്റെ കരച്ചിൽ കേൾക്കുന്നുണ്ട്, കാര്യമൊന്നും വിചാരിക്കരുത്. ഞാൻ കുറേ സമയം അതിനോട് മിണ്ടാണ്ടിരിക്കാനും അതിനെ ഓടിക്കാനും നോക്കുന്നു, പക്ഷേ നടക്കുന്നില്ല. അതിനെ കാത്തുനിന്നാൽ നമ്മളെ സമയം ഇനിയും വൈകും. അപ്പോൾ ഇത് ഇന്ന് തന്നെ എഡിറ്റ് ചെയ്ത് ഇന്ന് തന്നെ പോസ്റ്റ് ചെയ്യാമെന്നാണ് കേട്ടോ ഞാൻ വിചാരിക്കുന്നത്. അപ്പം നമുക്ക് സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടു നോക്കാം. നമുക്കിനി വീഡിയോ ഇത്തിരി സ്പീഡാക്കാം അല്ലേ.
അപ്പോൾ hi all, welcome back to channel. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ആദ്യം കണ്ടില്ലേ, അത് തന്നെയാണ് സംഭവം. അപ്പോൾ ഫസ്റ്റത്തെ നമ്മളെ കളക്ഷൻ ഏതാണെന്ന് നോക്കാം കേട്ടോ. കണ്ടില്ലേ, ഇത് ഇപ്പോൾ ചുരിദാറിൻ്റെ പാൻറ്റിൻ്റെ മെറ്റീരിയലാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. ഇത് വന്നിട്ട് ഇതിൻ്റെ ടോപ്പിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഇതാ ഇതുപോലെ പ്യുവർ കോട്ടൺ നല്ല കട്ടിയുള്ള തുണിയാണ്. എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചവർക്കറിയാം, വാങ്ങിച്ചവർ തന്നെ 5-6 പീസെല്ലാം ഒന്നിച്ച് വാങ്ങുന്നവരുണ്ട്. അപ്പോൾ ബൾക്കായിട്ട് വാങ്ങുവാണെങ്കിൽ പൈസയിൽ ചെറിയൊരു മാറ്റം ഉണ്ടാകും കേട്ടോ എന്തായാലും. അപ്പോൾ ഇതാണ് നമ്മളെ ഫസ്റ്റത്തെ ചുരിദാർ മെറ്റീരിയലിൻ്റെ ടോപ്പ് തുണി വരുന്നത് കേട്ടോ. ഇതാ ഇതുപോലെ വരും പ്രിൻ്റൊക്കെ. പുറകിൽ ഫ്രണ്ടിലത്തെ പ്രിൻ്റ് സെയിം അല്ല, പുറകിൽ ചെറിയൊരു പൂ മാത്രമാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ പ്ലെയിനിൽ. അതിൻ്റെ ഷോള് കണ്ട, ഇപ്രാവശ്യം വന്നതിൻ്റെ എല്ലാ കളർ കോമ്പും നല്ല അടിപൊളിയാണ്. എടുത്തു പറയേണ്ടത് ഷോള് തന്നെയാണ് കേട്ടോ. കണ്ടില്ലേ, നല്ല ഭംഗിയില്ലേ കാണാൻ. നമുക്ക് ഈ ഷോളിൻ്റെ പ്രത്യേകത വെച്ചാൽ വൈറ്റ് നമ്മൾ ടോപ്പ് ഇടുമല്ലോ, അതിൻ്റെ ഒന്നിച്ചിട്ടും വേണമെങ്കിൽ ഈ ഷോളൊക്കെ നമുക്ക് പെയർ ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ തുണി, അത് ടോപ്പ്, ഇത് ഷോള് കേട്ടോ. നല്ല രസമില്ലേ, ഇതാ അതുപോലെ വരും. അതിൻ്റെ നൂല് താഴെ ചെറുങ്ങനെ എൻ്റെ കാലിൽ ഒടുങ്ങി, അതാണ് കേട്ടോ ഒന്ന് സ്റ്റക്കായി പോയത്. അപ്പോൾ അതാണ് നമ്മളെ ഫസ്റ്റത്തെ ആ ഒരു സെറ്റ് എന്ന് പറയുന്നത്. ഇനി രണ്ടാമത്തതൊക്കെ ഞാൻ എന്താ ക്യാമറയ്ക്ക് നോക്കിയാൽ വെച്ചാൽ ഊഞ്ഞാലില്ലേ, ഊഞ്ഞാൽമേലാണ് ഞാൻ ക്യാമറ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ടൊന്ന് ജസ്റ്റ് നോക്കിയതാണ്. അടുത്ത വന്നിട്ട് ഇതാ നമ്മളെ രണ്ടാമത്തത് ഇതാ ഈ ഒരു കളറാണ് വരുന്നത്. ഇതിൻ്റെ പ്രിൻ്റൊക്കെ കണ്ട ഇതുപോലെയാണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ താഴത്ത് വേറെ പ്രിൻറ്റും കൊടുത്തിട്ടുണ്ട്. നമുക്ക് കൈക്കൊക്കെ വേറെ ഡിസൈൻ വെക്കണമെന്ന് വെച്ചാൽ അത് മുറിച്ചിട്ട് വെക്കാം കേട്ടോ. പുറകിൽ ഇതുപോലെ കുഞ്ഞ് പ്രിൻ്റ് വരുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഷോളും പാൻറ്റും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഷോള് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നമ്മൾ വിചാരിക്കും ചില കളറൊന്നും നമുക്ക് ചേരൂലെന്ന്, പക്ഷെ പെയർ ചെയ്ത് നോക്കുമ്പോൾ നല്ല ഭംഗിയില്ലേ അതിൻ്റെ പാൻറ്റിൻ്റെ തുണി. ഇത് നിങ്ങൾക്ക് വേണേൽ പാൻറ്റിൻ്റെ തുണി വെച്ചിട്ടും ടോപ്പ് അടിക്കാം കേട്ടോ. കാരണം അത്രയും നല്ല കട്ടി കോട്ടൺ മെറ്റീരിയലാണ്. പിന്നെ എടുത്ത് ഞാൻ പറഞ്ഞോട്ടെ, ഇതിന് ലൈനിങ് വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. മെലിഞ്ഞ കുട്ടികളോ അങ്ങനെയൊക്കെ ആണെങ്കിൽ വേണേൽ ലൈനിങ് വെക്കാം, കാരണം നമുക്ക് കുറച്ച് തടി തോന്നിക്കും. അല്ലാത്തവർ ഇതിന് ലൈനിങ് വെക്കേണ്ട ആവശ്യം വരില്ല, കാരണം അത്രയും നല്ല കോട്ടൺ മെറ്റീരിയലാണ്. അടുത്തത് ഈ ഒരു യെല്ലോ ഷെയ്ഡിൽ വരുന്നതാണ്. എല്ലാ തവണത്തെയും പോലെ ഇത്തവണയും നമുക്ക് യെല്ലോ ഷെയ്ഡ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പുറകിൽ ഇതുപോലെ കുഞ്ഞി പൂക്കളൊക്കെ ആയിട്ടുള്ള ഒരു എന്താ പ്ലെയിൻ ഇതാണ് വന്നിട്ടുള്ളത്. ഇതാ ഇതുപോലെ വരും. താഴത്തും കുഞ്ഞി പ്രിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ പലരും ചോദിക്കും ഇതിൻ്റെ പ്രിൻ്റ് ഇളകി പോകുമെന്ന്. പ്രിൻ്റ് ഇളകി പോകുന്നില്ല കേട്ടോ. നല്ല അടിപൊളി വാക്സിൽ ചെയ്ത ബാട്ടിക് പ്രിൻറ്റുകളാണ്. ഇതാണ് ഇതിൻ്റെ ഷോൾ. നല്ല നീല കളർ, ബ്യൂട്ടിഫുൾ ആയിട്ടില്ലേ, നല്ല ഭംഗിയില്ലേ. അപ്പം ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോ കേട്ടോ. ഇതാണ് പാൻറ്റിൻ്റെ തുണി വരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ അടുത്ത കളർ വന്നിട്ടുള്ളത് കേട്ടോ.
അടുത്തത് കണ്ടില്ലേ, നല്ല അടിപൊളി കരിനീല കളറിലാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ ഇങ്ങനെ നിറയെ പ്രിൻറ്റുകളാണ് കൊടുത്തിട്ടുള്ളത്. പുറകിൽ കുഞ്ഞ് നേരത്തെ പോലെയൊക്കെയുള്ള പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ടോപ്പ് ഷോൾ സെപ്പറേറ്റ് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വീഡിയോ എടുക്കാൻ വേണ്ടി മാറ്റി വെച്ചതാണ്. അതാണ് എടുക്കാൻ അങ്ങോട്ടേക്ക് പോകുന്നത് കേട്ടോ. അതിൻ്റെ ഷോള് വന്നിട്ട് ഇതാ ഈ ഒരു ഷെയ്ഡാണ്, നല്ല പിങ്ക് കളറിൽ വരുന്നുണ്ട്. പാൻറ്റിൻ്റെ തുണി വന്നിട്ട് പിങ്ക് തന്നെ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ, അടിപൊളിയല്ലേ? അപ്പോൾ ഇതാണ് നമ്മളെ അടുത്ത കോട്ടൺ മെറ്റീരിയൽ എന്ന് പറയുന്നത് കേട്ടോ. നല്ല രസമില്ലേ? ഇനി നമുക്ക് നമ്മളെ അടുത്തത് നോക്കാം. അടുത്തത് ഇതാ ഈ ഒരു പച്ച കളറിൽ വരുന്നതാണ്. അതിലിതുപോലെ വൈറ്റ് പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പുറകിൽ ഇതുപോലെ കുഞ്ഞു പൂക്കളാണ് കൊടുത്തിട്ടുള്ളത്. താഴേക്ക് ഇതുപോലെ പ്രിൻ്റ് ഇങ്ങനെ വേറെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഷോളും ടോപ്പും കണ്ടു നോക്കാം. സോറി, ഷോളും പാൻറ്റും കണ്ടു നോക്കാം. ഇതാ ഈ ഒരു നല്ല ഷെയ്ഡിൽ വരുന്ന നമ്മളെ മുന്തിരി കളറില്ലേ, അതാണ് കേട്ടോ. ആ ഒരു കളറിൽ വരുന്നതാണ് പാൻറ്റും ഷോളും വരുന്നത്. ആ ഷോളിൻ്റെ ഭംഗി നിങ്ങൾ നോക്കി എന്ത് രസമല്ലേ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതിലെല്ലാത്തിലും ഇഷ്ടപ്പെട്ടത് ഇതിൻ്റെ ഷോളാണ്. പൊതുവേ നമ്മളെല്ലാവരും ഈ ചുരിദാറിൻ്റെ മെറ്റീരിയൽ വാങ്ങാൻ പോയ ഷോൾ എങ്ങനെയാണ്, നമുക്ക് കംഫർട്ടബിൾ ആണോ അങ്ങനെയല്ലേ ചെക്ക് ചെയ്യലല്ലേ. ഇതാണ് നമ്മളെ അടുത്ത കളറ് വരുന്നത്. നല്ല രസമില്ലേ? ഇതിൽ താഴേക്ക് പ്രിൻറ്റ് രണ്ട് പ്രിൻറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. താഴത്ത് ഇങ്ങനെ നേരെ കൊടുത്ത പ്രിൻറ്റില്ലേ, അത് രണ്ട് ലെയറായിട്ട് അങ്ങനെ കൊടുത്തിട്ട് കാണുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഷോൾ വന്നിട്ട് ഇതാ നല്ല അടിപൊളി പിങ്ക് ഷെയ്ഡാണേ. ഈ കാക്ക സൗണ്ട് നിർത്തുന്നില്ല, എനിക്ക് വേറെ വഴിയില്ല. പിങ്കും അല്ല, ഒരു പീച്ച് കളർ അങ്ങനെ പറയാൻ വേണ്ടി. അടുത്തത് ഇതാ ഈ ഒരു പ്രിൻറ്റോട് കൂടിയാണ് വന്നിട്ടുള്ളത്. നല്ല രസമില്ലേ കാണാൻ. ഇതിൻ്റെ പെയറായിട്ട് വരുന്നത്, അതായത് സോറി, ഇതിൻ്റെ പുറകിൽ വരുന്നത് ഇതാ ഈ ഒരു ഡിസൈനാണ്. ഇനി ഇതിൻ്റെ ഷോളും പാൻറ്റും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല പച്ച കളറിൽ വരുന്നതാണ് കേട്ടോ. ഇതാ ഈ ഒരു ഷെയ്ഡാണ് നമ്മളെ പാൻറ്റും ഷോളും വരുന്നത്. ഇതും നല്ല ഭംഗിയില്ലേ കാണാൻ, അടിപൊളിയല്ലേ? അപ്പോൾ ഇത് നമ്മൾ അടുത്ത നല്ല അടിപൊളി പച്ച, നല്ല കരിമ്പച്ച കളറിൽ വരുന്നതാണ്. പുറകിൽ പൂക്കൾ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ കാക്കയ്ക്ക് ശേഷം അടുത്തത് നമ്മളെ നായും കൂടി കുരക്കുന്നുണ്ട് കേട്ടോ. ഇതൊന്നും നമ്മളെ വീട്ടിലുള്ളതല്ല എന്നതാണ് സത്യം. അപ്പുറത്തെ വീട്ടിൽ നിന്നെല്ലാം നായാണ് കേട്ടോ കുരക്കുന്നത്, വേറെ വഴിയില്ല. അപ്പോൾ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള യെല്ലോ ആൻഡ് ഗ്രീൻ കോമ്പോയിലാണ് ഈ ഒരു സെറ്റ് വന്നിട്ടുള്ളത്. അടിപൊളിയല്ലേ കാണാൻ. അടുത്തത് ഇതാ ഈ ഒരു കളറിൽ വരുന്നതാണ്. ഇങ്ങനെ ചതുരം ചതുരം ചതുരമായിട്ടുള്ള നല്ല പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. പുറകിലും പ്ലെയിനിൽ കുഞ്ഞു പ്രിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ വരും കേട്ടോ. ഇനി ഇതിൻ്റെ ഷോളും ടോപ്പും കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ ഷോളും ടോപ്പും വരുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ നേരത്തെ കണ്ട പോലെ നിങ്ങൾക്ക് തോന്നും, പക്ഷേ പ്രിൻറ്റിൽ മാറ്റമുണ്ട് കേട്ടോ. ചിലത് സെയിം കളർ വരുന്നുണ്ട്, പക്ഷേ പ്രിൻറ്റിലാണ് മാറ്റമുള്ളത്. അടുത്തത് ഇതാ ഈ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നമ്മളെ ഒരു എന്താ പറയുക ഗ്രേ കളറാണ് കേട്ടോ. അതിൻ്റെ പുറകിൽ പൂക്കൾ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിലും ഇതുപോലത്തെ പൂക്കളാണ് പ്രിൻറ്റ് വരുന്നത്. ഇതിൻ്റെ ആ ഒരു ഷോളും ടോപ്പും കണ്ടാൽ നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ. ഇതിൽ റെഡ് പോലെയാണ് തോന്നുന്നത്. റെഡല്ല, ഒരു കട്ടിയൊരു പിങ്ക് കളറില്ല, ആ ഒരു ഷെയ്ഡാണേ. നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ നിങ്ങൾ അമ്മമാർക്കൊക്കെ വേണമെങ്കിലും ഓർഡർ ചെയ്യാം കേട്ടോ.
അടുത്തത് വന്നിട്ട് നല്ല അടിപൊളി വയലറ്റ് ഷെയ്ഡിൽ വരുന്നതാണ്. ഇതുപോലെയാണ് ഇതിൻ്റെ പ്രിൻറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പുറകിൽ ഇതുപോലെ പ്ലെയിനിൽ ഇതുപോലെ കുഞ്ഞു പൂക്കൾ പുറകിൽ കൊടുത്തിട്ടുണ്ട്. ഇതാ ഈ ഒരു ചാണകപ്പച്ച കളറാണ് ഇതിൻ്റെ പാൻറ്റിൻ്റെ തുണി വരുന്നത് കേട്ടോ. പിന്നെ ഷോൾ വന്നിട്ട് രണ്ടിൻ്റെയും മിക്സ് ആയിട്ടുള്ള കളറ്. പിന്നെ എല്ലാ ഷോളിലും ഇതുപോലെ ഗോൾഡൻ കളറും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് നമ്മൾ ആ ഒരു കസവിൻ്റെ ആ ഒരു സംഭവമില്ല, അതും കൂടി കൊടുത്തിട്ടുണ്ട്. അടുത്ത വന്നിട്ട് ഇതാ പിന്നെയും ഒരു നല്ലൊരു പച്ച കളറാണ് കേട്ടോ. നല്ല കട്ടി പച്ച കളറാണ്. പിന്നെ ഇതാണ് ഇതിൻ്റെ ടോപ്പ് വരുന്നത്. അതുപോലെ പ്രിൻ്റ് കാര്യങ്ങൾ, പുറകിൽ ഇതുപോലെ കുഞ്ഞു പൂക്കൾ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഷോൾ വന്നിട്ട് ഇതാ ഈ ഒരു കിടിലൻ യെല്ലോ കളറാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ. പിന്നെ ചില സമയത്ത് നമ്മൾ വിചാരിക്കും അയ്യോ ഈ കളറൊന്നും നമുക്ക് ചേരുവില്ലെന്ന്. പക്ഷേ ഇതുപോലെ ഇട്ടിട്ട് വെച്ചിട്ടെല്ലാം നോക്കുമ്പോൾ നല്ല രസമില്ലേ. അടുത്ത വരുന്നത് ഇതാ ഈ ഒരു പിങ്ക് കളറാണ് കേട്ടോ. ഇതുപോലെ വരും. പിങ്കിൻ്റെ ചെറിയൊരു ഇളം കളർ. ഇപ്പം ഇങ്ങനെ കളർ പറയാമെന്ന് എനിക്ക് ശരിക്കും അറിയില്ല കേട്ടോ. അതാണ് പൂക്കൾ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ഫോട്ടോസ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കൊടുത്ത നമ്പറില്ലേ, അതിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ ഫോട്ടോസ് കറക്റ്റായിട്ടുള്ളത് അയച്ചു തരും. ഇതാ ഈ ഒരു കളറാണ് ഇതിൻ്റെ ഷോള് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയിൽ. ഇത് ബ്ലാക്ക് അല്ല, ഒരു ഗ്രേ കളറിൻ്റെക്കാളും കുറച്ചും കൂടി കട്ടി കളർ, എന്നാൽ ബ്ലാക്ക് അല്ല, ആ ഒരു ഷെയ്ഡ് കേട്ടോ. അടുത്ത വന്നിട്ട് ഇതാ ഈ ഒരു ഗ്രേ കളറിൽ വരുന്നതാണ്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോട്ടോസ് വേണ്ടവരും താഴെ കൊടുത്ത നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ റേറ്റ് നല്ല അഫോർഡബിൾ റേറ്റ് തന്നെയാണ്, എല്ലാവർക്കും വാങ്ങാൻ പറ്റുന്ന റേറ്റാണ് കേട്ടോ. നിങ്ങളിപ്പോൾ മീഷോയിലോ ഫ്ലിപ്കാർട്ടിലോ ആമസോണിലൊക്കെ അടിച്ച് നോക്കിയാലും ഈ ഒരു ബാട്ടിക് പ്രിൻറ്റിൻ്റെ സെറ്റിന് നല്ല റേറ്റ് വരുന്നുണ്ട്. 700, 700 എബോ, പിന്നെ 800 എബോ, 800 സംതിങ് അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. നമ്മളെ പേജിൽ അത്രയൊന്നും റേറ്റ് ഇല്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ എല്ലാവരും സ്റ്റോക്ക് ഔട്ടായി പോകുന്നതിന് മുന്നേ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഇനിയിപ്പം ഞാനെൻ്റെ ഷോൾ ജസ്റ്റ് നിങ്ങളൊന്ന് കാണിക്കാൻ വന്നതാണ്. എല്ലാ ഷോളൊന്നും കാണിക്കുന്നില്ല. ഇത് കണ്ടില്ലേ, ഷോൾ നല്ല ലെങ്ത്തും വീതിയും ഒക്കെയുള്ള ഷോളാണ്. നിങ്ങളിപ്പോൾ തട്ടായിട്ടൊക്കെ ഇടുവാണെങ്കിൽ ഇതാ നമുക്ക് അടിപൊളിയായിട്ട് വെയർ ചെയ്യാൻ പറ്റും. നിന്നാൽ നിന്നിടത്തവിടെ നിന്നോളും കേട്ടോ. അപ്പോൾ അടിപൊളിയാണ്. അപ്പോൾ ഓർഡർ ചെയ്യാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്തോളൂ.